ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു നാടൻ നെസ്റ്റാൾജിക് ആയിട്ടുള്ള അരിയുണ്ടൻ റെസിപ്പാണ് കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, അധികം ചേരുവകളൊന്നുമില്ല കേട്ടോ. വെറും അരിപ്പൊരിയും അതുപോലെ തന്നെ ശർക്കരയും വെള്ളവും മാത്രം മതി. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരുടെയും കുട്ടിക്കാലത്തൊക്കെ കഴിച്ചിട്ടുണ്ടാവുന്ന ഒരു സ്വീറ്റ്സ് തന്നെയാണ് കേട്ടോ. പലഹാരങ്ങളിലാണെങ്കിലും മിഠായികളിലൊക്കെ ആണെങ്കിലും അരിയുണ്ട ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അതിനായിട്ട് ഒരു പാക്കറ്റ് പൊരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു പാക്കറ്റിൽ നിന്ന് അര പാക്കറ്റോളം പൊരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വറുക്കാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. എല്ലാ പൊരിൻ്റെ മേലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതുവരെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. വറുത്ത് കഴിഞ്ഞ ശേഷം ആ ഒരു പാനിൽ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് വലിയ കട്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പാകത്തിനുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നല്ലവണ്ണം അതിലേക്ക് ഇറങ്ങി ചെല്ലണം കേട്ടോ, ശർക്കരയിലേക്ക്. ശർക്കരൻ്റെ പാനിയിൽ നിന്ന് ആ വെള്ളമൊക്കെ വറ്റുവോളം നമുക്ക് നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കാം. ശർക്കരയിൽ നിന്നിട്ട് ആ വെള്ളമൊക്കെ വറ്റിപ്പോയെന്നറിയാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് രണ്ട് ഡ്രോപ്പ് ശർക്കര പാനി ഒറ്റിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് വേണം ഒറ്റിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇതിങ്ങനെ വെള്ളത്തിൽ നിന്നിട്ട് വിട്ട് കിട്ടും കേട്ടോ ഇതേപോലെ. അപ്പോൾ ആ ഒരു ശർക്കരൻ്റെ പാനി നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണം പൊരി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള പൊരി ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ശർക്കര സിറപ്പിൽ നല്ലവണ്ണം മിക്സ് ആവണം കേട്ടോ പൊരി. അപ്പോൾ നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം. പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഓരോ ബോൾസുകളാക്കി എടുക്കണം. അപ്പം കയ്യിൽ അല്പം ഓയിൽ തടവിയിട്ട് ഓരോ ഉരുളകളാക്കി എടുക്കണം. കയ്യിൻ്റെ രണ്ട് കൈയും പൊത്തി പിടിക്കോളം ഉരുളാക്കണം കേട്ടോ. അതായത് വലിയ വലുപ്പത്തിൽ വേണം ബോൾസാക്കി എടുക്കാൻ. ചെറിയ ചെറിയ പൊരിയുണ്ടയാക്കി എടുക്കുക, വലുതാക്കി എടുക്കുക. നമ്മളിവിടെ വലിയ പൊരിയുണ്ടയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം രണ്ട് കൈയിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന അതുവരെയുള്ള ബോളുകളാക്കിയിട്ട് ഇതുപോലെ അപ്പുറം അപ്പുറം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നല്ലവണ്ണം ഉരുണ്ട് വരും. ഈ ഒരു ചൂടിൽ തന്നെ വേണം കേട്ടോ ആക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുളാക്കി എടുത്തിട്ട് നല്ലവണ്ണം സെറ്റാക്കി കൊടുക്കുക. അങ്ങനെ മുഴുവനായിട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അങ്ങനെ എല്ലാതും ഇവിടെ അരിയുണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. വെറും രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്വീറ്റ്സാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴമയാർന്ന രുചി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്ന മിഠായിലേറെ നല്ലൊരു പലഹാരം കൂടിയാണ് കേട്ടോ ഇത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.